ഏത് രോഗമാണ് മരുന്ന് കൊണ്ട് മാറുമെന്ന് ഉറപ്പ് പറയാൻ കഴിയുന്നത്? ഏത് രോഗവും മരുന്ന് കൊണ്ട് മാറുക? പ്രമേഹം മാറില്ല. പ്രഷർ കൂടിയാൽ മാറുമോ മരുന്നുകൊണ്ട്? കുറച്ച് നിർത്താം. ആസ്തമ മാറ്റി തരുമോ? തൈറോയിഡിൻ്റെ തകരാറ് മാറ്റി തരാൻ മരുന്നുണ്ടോ? ഡിമെൻഷ്യ മാറ്റി തരുമോ? അൾസർ മാറ്റി തരുമോ? ഓസ്റ്റിയോപൊറോസിസ് കാൽമുട്ട് തേയ്മാനം മാറ്റാൻ മരുന്നുണ്ടോ? മൈഗ്രെയിൻ തലവേദനയ്ക്ക് മരുന്നുണ്ടോ? കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞാൽ ഏത് മരുന്നാണ് കാഴ്ച ശരിയാക്കി തരിക? കേൾവി കുറഞ്ഞാൽ മരുന്നുണ്ടോ? ഹിയറിംഗ് എയ്ഡ് വെച്ച് തരും. അപ്പം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങൾക്ക്, രോഗങ്ങൾക്ക് ഇതുപോലുള്ള കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങളെയാണ് ഷുഗറിന് മരുന്ന് കഴിച്ച് ഷുഗർ ഉറപ്പിക്കലല്ല, പാൻക്രിയാസിനെ നന്നാക്കലാണ് വേണ്ടത്. അണുക്കളല്ല അവിടെ ഈ കുഴപ്പം ചെയ്തത്. പഴകിക്കഴിഞ്ഞാൽ അതെൻ്റെ ജോലിയാണ്. പഴകിയ ഭക്ഷണത്തിൽ വന്ന് അതിനെ തിന്നു തീർക്കുക, അത് അണുവിൻ്റെ ജോലിയാണ്. അതിന് അണുവിനെ കൊന്നതുകൊണ്ട് ഈ പഴകിയ ഭക്ഷണം നന്നാകുമോ? അണുവിൻ്റെ ജഡവും കൂടി അവിടെ വീഴും, അതിന് കഴിച്ച മരുന്നിൻ്റെ കേടും കൂടെ വരും. കൂടുതൽ കുഴപ്പത്തിലേക്ക് നിങ്ങൾ ഭാവിയിൽ വീഴും, നിങ്ങൾ ക്യാൻസറിലേക്ക് വരെ എത്തിയെന്ന് വരാം. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ശുദ്ധിയാണ്, കുടിക്കുന്ന വെള്ളത്തിൻ്റെ ശുദ്ധി, ശ്വസിക്കുന്ന വായുവിൻ്റെ ശുദ്ധിയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ശുദ്ധി. ഇവരീ പറയുന്ന റെയർ വൈറ്റമിൻസ്, മിനറൽസ് ദിവസവും നമ്മൾ കോംപ്ലിമെൻറ്റ് ചെയ്യേണ്ട, ഫുഡ് സപ്ലിമെൻറ്റ്സ് കഴിക്കേണ്ട അത്യാവശ്യമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒന്ന്. മറ്റൊന്ന് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിരന്തരമായി നടക്കുന്ന ഈ കോശ മരണം കൂടാതെ നെക്രോസിസ് സംഭവിക്കാനിട കൊടുക്കരുത്. എന്താ നെക്രോസിസ്? അകാലത്തിലുള്ള മരണം. ഇപ്പം നിങ്ങൾ കുറച്ച് പാരാസെറ്റമോൾ എടുത്ത് വെള്ളത്തിൽ ചാലിച്ച് കവിളിലങ്ങ് തേച്ചു, കവിളിലെ കോശങ്ങൾക്ക് എന്ത് പറ്റും? പനിയൊക്കെ മാറി സുഖമായിട്ട് കിട്ടും. കരിഞ്ഞ് ആസിഡ് വീണ് ഇവിടെ കൊടുങ്ങല്ലൂരിലുള്ള ഒരു കല്യാണ പാർട്ടിയുടെ welcome drink ബാക്കി വന്നു. അപ്പോൾ വീട്ടുകാരനത് അടുത്ത പറമ്പിലേക്ക് ഒഴിച്ചു. അവിടുത്തെ പുല്ല് മുഴുവൻ കരിഞ്ഞു പോയി. മനുഷ്യൻ വയറ്റിലൊഴിക്കേണ്ട സാധനം പുല്ലിലൊഴിച്ചാൽ ശരിയാവുമോ? ആ welcome drink കഴിച്ചു പോയ എത്ര കൊച്ചു കുട്ടികൾ രണ്ടും മൂന്നും ഗ്ലാസ്സൊക്കെ കുടിച്ചിട്ടുണ്ടാവും അല്ലേ? പല കാരണങ്ങളുടെയും പേരിൽ അടുത്ത ദിവസങ്ങൾ അതുങ്ങളെല്ലാം ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ നെക്രോസിസ് ഉണ്ടാവരുത്. പാരാസെറ്റമോൾ അതിൻ്റെ ഡോസുണ്ട്.
ആ ഡോസിൽ അത് സുരക്ഷിതമാണ് എന്നാണ് അവർ പറയുന്നത്. പാരാസെറ്റമോളിൻ്റെ ഓവർഡോസ് വന്നാൽ എന്താ സംഭവിക്കുക? ഹെപ്പാറ്റിക് നെക്രോസിസ് വരും. What is hepatic necrosis? Hepatitis. Hepatic necrosis എന്ന് പറഞ്ഞാൽ കരളിലെ കോശങ്ങൾ കരിഞ്ഞു പോവും പാരാസെറ്റമോൾ കയറിയിട്ട്. റെയർലി റിനൽ ട്യൂബുലർ നെക്രോസിസ് ഉണ്ടാവും. കിഡ്നി ട്യൂബുലർ നെക്രോസിസ്, കിഡ്നിയിലെ കോശങ്ങൾ കരിഞ്ഞു പോവാം. ഇതാണ് പാരാസെറ്റമോളിൻ്റെ ഓവർഡോസ് വന്നാൽ. പക്ഷെ നമ്മൾ സുരക്ഷിതമായ ലോവർ ഡോസ് എടുക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? അക്യുമുലേറ്റഡ് ടോക്സിസിറ്റി ഉണ്ട്. അഞ്ച് കൊല്ലത്തിനുള്ളിൽ വീണ്ടും കഴിച്ചു, പിന്നെയും കഴിച്ചു, വല്ല കാലത്തും കൊല്ലത്തിൽ ഒരു ദിവസം നമ്മൾ രണ്ട് പാരാസെറ്റമോൾ കഴിക്കുക, അതിപ്പോൾ കുഴപ്പം വല്ലതും ആണോ? അതൊന്നും അറിയില്ല. പക്ഷേ അക്യുമുലേറ്റഡ് ടോക്സിക് ഇഫക്റ്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള അഡിപ്പോസ് സെല്ലുകളിൽ ഫാറ്റി സെല്ല് എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഇത് ലിവറിലൊക്കെ കേന്ദ്രീകരിച്ച് കിടക്കും. അങ്ങനെ ഇതിൽ ഹൈ ഡോസിൻ്റെ ടോക്സിസിറ്റിയിലേക്ക് ഒരാൾ വീണു പോകും. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് പാരാസിറ്റമോൾ പാരാസിറ്റമോൾ ടോക്സിസിറ്റിയാണ്. ഇപ്പോൾ പാരാസിറ്റമോള്, ആൽക്കഹോള് ഇതെല്ലാം ഹെപ്പാറ്റിക് നെക്രോസിസ് അല്ലെങ്കിൽ സെല്ലുലാർ നെക്രോസിസ് ഉണ്ടാക്കും, കോശങ്ങളുടെ അകാല മരണത്തിനിടയാക്കും. ഇത് നിങ്ങൾ തടയണം, ഇത് നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾക്കൊരു കോശം ഉണ്ടെങ്കിൽ ആ കോശം പരമാവധി ജീവിച്ച് മാത്രമേ നിങ്ങളെ വിട്ടുപോകാൻ പാടുള്ളൂ. ആ ഒരു അന്തരീക്ഷം നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ നിലനിർത്തണം. അപ്പോൾ വേറെ തരത്തിൽ അതിനെ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ ശരീരത്തിൻ്റെ ആൽക്കലൈൻ ആസിഡ് ആൽക്കലൈൻ ബേസ് എത്രയാണ്? സെവൻ പോയിൻറ്റ് ഫോർ ആണ്. സെവൻ ആണ് ന്യൂട്രൽ. സെവൻ കഴിഞ്ഞാൽ ആസിഡിക് ആൽക്കലൈൻ ആകും, സെവനിൽ താഴെ ആസിഡിക്കാണ്. അപ്പോൾ സെവൻ പോയിൻറ്റ് ഫോർ എന്ന ആൽക്കലൈൻ ഭാഗത്തേക്കാണ് ശരീരത്തിൻ്റെ ചായ്വ്, രക്തത്തിൻ്റെ ക്വാളിറ്റി അങ്ങനെയായിരിക്കണം. അതിനനുയോജ്യമായ ഭക്ഷണപാനീയങ്ങൾ കഴിക്കണം. അതുകൊണ്ടാണ് പ്രകൃതിയിൽ നമ്മൾ വരുന്ന കഴിയുമ്പോൾ അസിഡിറ്റി കൂട്ടുന്ന വറുത്തത്, മുരിച്ചത്, അച്ചാറ്, പപ്പടം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കാൻ പറയുന്നത്. അപ്പം ഈ ഒരു പെർഫെക്റ്റായ റേഞ്ചിൽ കൊണ്ടുവന്ന് നമ്മുടെ ബ്ലഡ് കൗണ്ടുകൾ നിർത്തി പോകാൻ പറ്റുമെങ്കിൽ, അതിന് പറ്റുന്ന ഒരു ആഹാര രീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ജയിച്ചു.